നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറെ ദിവസങ്ങളായിട്ട് നമ്മുടെ യൂട്യൂബിനകത്തുള്ള നമ്മുടെ മെമ്പർമാർ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പലരും മെസ്സേജ് എനിക്ക് അയക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ യു കെ കലാപത്തെ കുറിച്ചിട്ട് നിങ്ങളൊരു വീഡിയോ ഇതുവരെ ചെയ്യാഞ്ഞതെന്ന് ചോദിച്ചു. സത്യത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിന് കൃത്യമായ രീതിയിൽ നമ്മളത് പഠിക്കണം, അല്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ. ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. എന്തായാലും ഈ യു കെ കലാപവും ഈ ബംഗ്ലാദേശ് കലാപത്തെ കുറിച്ചിട്ടൊക്കെ ഉള്ള വാർത്തകൾ സജീവമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കാരണം നമ്മൾ അതിലും വലിയൊരു ദുരന്തം ഏറ്റുവാങ്ങി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ കൂടി അല്ലായിരുന്നു ഞാൻ. എന്താണേലും ഈ യു കെ കലാപത്തെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ, അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പറയാം. ഈ യു കെ കലാപം പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ ബംഗ്ലാദേശ് കലാപത്തെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു. കാരണം ബംഗ്ലാദേശ് കലാപം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിലുള്ള എല്ലാവരും അവിടുത്തെ സർക്കാരിനെതിരെയായിരുന്നു ഒരു സമരം നടത്തി. അത് പിന്നീട് പിന്നെ കലാപത്തിലേക്ക് മാറുകയായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള മിക്ക മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരു കലാപമായിട്ടാണ് ഇപ്പം ഇവിടുത്തെ വാർത്തകൾ ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലോകത്ത് ഇസ്ലാം മത വിശ്വാസികളെ ലോകം മുഴുവൻ അവര് ഒരു തീവ്രവാദത്തിന്റെ ലിസ്റ്റിലേക്ക് കൊണ്ടുപെടുത്തിയിരിക്കുകയാണ്. കാരണം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഈ വാർത്തകൾക്ക് ഒരു പ്രാധാന്യം ഉണ്ടാകത്തുള്ളൂ, അതായത് കേൾക്കുന്നവനിക്കൊരു സുഖം ഉണ്ടാകത്തുള്ളൂ. കാരണം ഇസ്ലാം മത വിശ്വാസികൾ ലോകമെമ്പാടും തീവ്രവാദികളാണ്, അവർ സമാധാനം ആഗ്രഹിക്കാത്തവരാണ്, അവർ നാട്ടിൽ മൊത്തം പ്രശ്നക്കാരാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകമെമ്പാടും ഇന്ന് ഇസ്ലാം മതം അതിശക്തമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു കടിയാണ് ഈ പറയുന്ന ആൾക്കാർ ഈ ചാനലിനകത്ത് ഇരുന്നോണ്ടൊക്കെ ഇങ്ങനെ തീർത്തോണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ബംഗ്ലാദേശിലെ ഈ കലാപം നടക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ട ചില സംഭവം നടന്നിട്ടുണ്ട്. ഒരു കലാപം ഉണ്ടാകുമ്പോഴത്തേക്ക് അതിനകത്ത് എല്ലാത്തിനകത്തും കാണുമല്ലോ ചില നാറികൾ. അത്തരത്തിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ അമ്പലങ്ങൾ സംരക്ഷിക്കുന്നത് അവിടുത്തെ മുസ്ലിങ്ങളാണ് എന്നുള്ള വാർത്ത ഏതെങ്കിലും നാറികൾ ഈ പറഞ്ഞ ചാനലിനകത്തൊക്കെ പ്രചരിപ്പിച്ചിരുന്നു? ഒരുത്തനും പ്രചരിപ്പിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള വാർത്തകളും അവിടുന്ന് വരുന്നുണ്ട്. എന്താണേലും യു കെ കലാപത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരുപാട് മലയാളികൾ ഈ യു കെയിലേക്ക് പോകുന്നത്. കാരണം വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ യു കെയിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ മുസ്ലിം വിശ്വാസികൾ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ഒരു എതിർപ്പാണല്ലോ. ആ ഒരു എതിർപ്പ് ഇവിടെയും നടന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ ഈ ഒരു കലാപത്തിന്റെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്ന വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടാണ് ഇപ്പോ ഈ യു കെയിൽ ഈ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുത്തി അവിടുത്തെ സ്ഥാപനങ്ങൾ അടിച്ചു പൊളിച്ചു, അവിടെ വലിയ രീതിയിലുള്ള കൊള്ളകൾ നടത്തിയും അവിടെ വ്യാപകമായിട്ടുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗക്കാരാണ്. ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി സൗത്ത് പോർട്ടിലുള്ള സൗത്ത് പോർട്ടിലുള്ള സീസൈഡ് ടൗൺ എന്ന് പറയുന്ന ഒരു പ്രദേശം, അതായത് നോർത്ത് ഇംഗ്ലണ്ടിലാണ് ഈ ഒരു പ്രദേശം. ഈ ഒരു സ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ ഒരു കലാപം അവിടെ പൊട്ടിപ്പുറപ്പെടുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രായപൂർത്തിയാകാത്ത ഒരു യുവാവ് അവിടെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഡാൻസ് സ്കൂളിലേക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വരുന്നു. അതിനുശേഷം അയാൾ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു കത്തി എടുത്തിട്ട് അവിടെ പഠിച്ചിരുന്ന കുഞ്ഞുങ്ങളെ നേരെ കുത്തുക. അതായത് മൂന്ന് കുഞ്ഞുങ്ങൾ തൽക്ഷണം അവിടെ മരണപ്പെട്ടു. എട്ടോളം വരുന്ന കുട്ടികൾക്ക് പരിക്കേറ്റു.
അവിടുത്തെ ടീച്ചർ തടയാൻ വന്നതിന് ആ ടീച്ചറിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ ഒരു അവകാശമാണ് ഇത് ചെയ്തത് ആരാണ് അല്ലെങ്കിൽ ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത് അറിയാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാനൊന്ന് പറയാം. ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഡൽഹിയിൽ നിർഭയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമുക്കറിയാം. അതിനകത്ത് പ്രായപൂർത്തിയാകാത്ത ഒരുത്തനുണ്ടായിരുന്നു, ഒരു പതിനേഴ് വയസ്സുള്ള ഒരുത്തൻ. അവന്റെ ഐഡന്റിറ്റിയോ അല്ലെങ്കിൽ അവന്റെ കുടുംബക്കാരുടെ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ നമ്മുടെ സർക്കാർ തയ്യാറായിട്ടില്ല. കാരണം പ്രായപൂർത്തിയാകാത്ത ഒരാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല എന്നാണ് നിയമം. ആ നിയമം തന്നെയാണ് യു കെയിലും ഉള്ളത്. അതുകൊണ്ടാണ് ആ കൊലപ്പെടുത്തി അവന്റെ ഡീറ്റെയിൽ ഈ സർക്കാർ പുറത്തുവിടാഞ്ഞത്. എന്താണുള്ള ഈ ഒരു സംഭവം? പറഞ്ഞ പ്രതികളെയൊക്കെ തൂക്കിക്കൊന്നു. പക്ഷേ ഈ പറഞ്ഞ പതിനേഴ് വയസ്സുകാരനെ മൂന്ന് വർഷത്തിന് ശേഷം ഒരു തയ്യൽ മെഷീനും കൊടുത്ത് നമ്മുടെ സർക്കാർ പറഞ്ഞു വിട്ട ഒരു സംവിധാനത്തെ കുറിച്ച് നമുക്ക് ആ സംവിധാനങ്ങളൊക്കെ മാറണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നരാധമോരെയൊക്കെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ അവനൊക്കെ ഇനി കാണിക്കാൻ പോകുന്ന എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും യു കെ കലാപത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പതിനേഴ് വയസ്സുകാരന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. അതുകൊണ്ട് അതൊരു മുസ്ലിം ആണ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു കുടിയേറി പാർത്തിട്ടുള്ള ഒരു മുസ്ലിം ആണ് എന്ന തരത്തിൽ ഒരു വ്യാജ പ്രചരണം ഇംഗ്ലണ്ട് മൊത്തത്തിൽ അങ്ങോട്ട് പരന്നു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കലാപം പൊട്ടിപ്പിറക്കുകയാണ്. രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടായിരുന്നു ഒരു കലാപം ഉണ്ടായത്. ആ കലാപത്തിന്റെ പേരിൽ ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, പോലീസുകാർ വരെ കൈകെട്ടി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇംഗ്ലണ്ടിൽ നമ്മൾ പോയ സമയങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. പോലീസുകാരുടെ കയ്യിൽ നിൽക്കാതെ വന്നപ്പോൾ ഈ സത്യം അവര് പുറത്തു പറയാൻ തയ്യാറായി എന്നുള്ളതാണ്. അത് യു കെ സിറ്റിസൺ ആയിട്ടുള്ള അലക്സ് റുഡാക്ബാന എന്ന് പറയുന്ന പതിനേഴ് വയസ്സുകാരനാണ് ഈ സ്കൂളിലേക്ക് കത്തിയുമായി വന്ന് ഈ മൂന്ന് പെൺകുട്ടികളെ കുത്തി കൊല്ലുകയും അതും എട്ടും ഒമ്പതും വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് ഇവൻ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇവൻ എന്തോ ഓട്ടിസം ബാധിച്ചിട്ടുള്ള ഒരു കുട്ടിയാണെന്ന്, ഇവൻ ഓട്ടിസം ബാധിച്ചിട്ടുള്ള ഒരു അസുഖത്തിനുടമയാണെന്നൊക്കെയാണ് പിന്നീട് പോലീസുകാർ പറഞ്ഞിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള, ഇതാണ് ഈ കലാപത്തിന്റെ ഏറ്റവും വലിയൊരു തുടക്കം എന്നുള്ളത്. കാരണം ഇതിനകത്തേക്ക് ഒരു മുസ്ലിം വിരുദ്ധത കൊണ്ടുവന്നുകൊണ്ട് അവിടെ കുടിയേറി പാർത്തിരിക്കുന്നവരെയും അല്ലെങ്കിൽ ആ രാജ്യം സ്വീകരിച്ചിട്ടുള്ള ഇസ്ലാം മത വിശ്വാസികളെയും ഒക്കെ ആ രാജ്യത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പിന്നെ നടപടിയുമായിട്ട് യു കെ സിറ്റിസണുള്ള ആൾക്കാർ വന്നത്. കാരണം പത്തൊമ്പത് വർഷം നമ്മുടെ രാജ്യം ഭരിച്ചു, ഇവിടുത്തെ കംപ്ലീറ്റ് സ്വത്തുക്കൾ അടിച്ചുകൊണ്ട് പോയി രാജ്യത്ത് വർഗീയതയും വർഗീയതയുടെ വിത്ത് പാതി പാകിയിട്ടാണല്ലോ ഈ നാറികൾ ഇവിടുന്ന് സ്ഥലം വിട്ടിട്ടുള്ളത്. ഇത് ഇതിന് സമാനമായിട്ട് മറ്റൊരു സംഭവം കൂടെ ഈ യു കെയിൽ നടന്നിട്ടുണ്ട്. കാരണം ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടെ മൂന്ന് അഫ്ഗാനികൾ മരണപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ ആരാണോ എന്താണോ എന്നൊന്നും അറിയാൻ വയ്യാതെ അഫ്ഗാൻ സ്വദേശികളായിട്ടുള്ള ആൾക്കാർ തെരുവിലേക്ക് ഒരു സമരമായിട്ട് ഇറങ്ങി. പിന്നീട് അത് വലിയൊരു കലാപത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു. എന്താണെങ്കിലും ഇതാണ് യു കെ കലാപം ഉണ്ടാകാനായിട്ടുള്ള മെയിൻ കാരണം. പക്ഷെ അവിടെ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമിനെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്ത് മുഴുവൻ ഇസ്ലാമാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് വ്യാജമായിട്ടുള്ള വാർത്തകൾ കൊടുത്ത് കലാപം സൃഷ്ടിച്ച് അതിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം പക്ഷേ നമ്മുടെ കേരളത്തിലെയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലോ മാധ്യമ പ്രവർത്തകരൊക്കെ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ ഇതൊന്നുമല്ല. ഈ കലാപം നടത്തിയിരിക്കുന്നത് മൊത്തം മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ മൊത്തത്തിൽ രാജ്യത്തിന് ഭീഷണിയാണ്. കാരണം ഇവർ സമാധാനം ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് എന്ന തരത്തിൽ വ്യാജമായിട്ടുള്ള ഒരുപാട് വാർത്തകളാണ് ഈ പറയുന്ന മാമാ മാധ്യമ തമ്പ്രാക്കന്മാര് നിരന്തരം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം Venice to entertainment. By.